Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, ക്ഷേമ പെൻഷൻ വിതരണം, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റൽ എന്നിവയ്ക്കുള്ള പണം കണ്ടെത്തുവാനായി സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഡിസംബർ മൂന്നിന്, അതായത് ഇന്ന്, കേരളം പതിനൊന്ന് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങൾ ഇറക്കി. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പ എടുക്കുമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ പോർട്ടൽ ആയ ഇക്ബർ പോർട്ടൽ വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് കടമെടുപ്പ്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർ അടക്കം പതിനായിരത്തിലേറെ പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് ധനവകുപ്പ് തന്നെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരുന്നു. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് സംശയിക്കുന്നവരുടെ സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുവാൻ വിവിധ വകുപ്പുകളുമായി ചേർന്ന് ധനവകുപ്പുമായി ചേർന്ന് ഈ ഒരു പദ്ധതി നടപ്പിലാക്കും. വാഹനം, വലിയ വീട്, വലിയ അളവിലുള്ള ഭൂമി തുടങ്ങിയവ ഉള്ളവരെ കണ്ടെത്തുവാനാണ് നീക്കം. സംശയ പട്ടിക തയ്യാറാക്കുക. ഇതിനായി മോട്ടോർ വാഹന, റവന്യൂ രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് അന്വേഷിക്കും. ആദായ നികുതി വകുപ്പിൽ നിന്നും വിവരം തേടും. ഇതിനായി മുഖ്യമന്ത്രി തന്നെ ആദായ നികുതി വകുപ്പിന് കത്ത് നൽകും. ഗുണഭോക്താവിന്റെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ നൽകിയാണ് പരിശോധന നടത്തുക. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന പട്ടിക തദ്ദേശ സെക്രട്ടറിമാർക്ക് കൈമാറും. ഇവർ തദ്ദേശ സ്ഥാപനങ്ങളിലെ മറ്റ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നേരിട്ട് ഗുണഭോക്താവിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംശയിക്കപ്പെട്ട പട്ടികയിലുള്ള ആൾ അനർഹനാണെന്ന് കണ്ടെത്തിയാൽ ക്ഷേമ പെൻഷൻ വിതരണം നിർത്തലാക്കും. ഇതുവരെ അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തിരികെ ഈടാക്കുന്നതിനുള്ള നടപടികളും കൈക്കൊള്ളും. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആൾ മരണപ്പെട്ടാൽ ഉടനെ പെൻഷൻ വിതരണം നിർത്തലാക്കുന്നതിന് തദ്ദേശ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി മരണ രജിസ്ട്രേഷൻ മരണം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാറും വാങ്ങണം. ഈ ആധാർ ഉപയോഗിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണോ എന്ന് സേവന സോഫ്റ്റ്വെയറിൽ പരിശോധിക്കണം. വാങ്ങുന്നുണ്ടെങ്കിൽ ഉടൻ വിതരണം നിർത്തിവെക്കണം. വാർഷിക mustering മാറ്റി പകരം പ്രതിമാസ mustering ഏർപ്പെടുത്തണം ആലോചനയുണ്ട്. ഇതിനായി പെൻഷൻ വീട്ടിലെത്തി വിതരണം ചെയ്യുമ്പോൾ തന്നെ മുഖം തിരിച്ചറിയുന്ന സോഫ്റ്റ്വെയർ വഴി mustering നടത്തണം. പെൻഷൻ ഗുണഭോക്താക്കളുടെ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിന്റെ കെ സ്മാർട്ടുമായി ബന്ധിപ്പിക്കും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും കെ സ്മാർട്ടിന് കീഴിലാക്കി ശേഷമാകും ഈ പരിഷ്കാരം. ഇപ്പോൾ കോർപ്പറേഷനിന്റെയും മുനിസിപ്പാലിറ്റികളും മാത്രമേ കെ സ്മാർട്ട് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. പെൻഷൻ വാങ്ങുന്നവർ മരിച്ചാൽ അടുത്ത വാർഷിക mustering വരെ വീട്ടുകാർ തുടർന്നു പെൻഷൻ കൈപ്പറ്റുന്നത് ഒഴിവാക്കുവാൻ പ്രതിമാസ mustering വഴി സാധിക്കും. ഇതുപോലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്നെത്തുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കും.